ഒരാളുടെ സാമ്പത്തിക വിജയത്തിന് ഏറ്റവും കാതലായ ഒരു ആക്ടിവിറ്റി അല്ലെങ്കിൽ ഒരു പ്രവൃത്തിയാണ് ബഡ്ജറ്റിംഗ്. ബഡ്ജറ്റിംഗ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നിങ്ങളുടെ ഏണിങ്സിനെ കൊണ്ട് അടുത്ത തവണ നിങ്ങൾക്ക് പണം ലഭിക്കുന്നത് എപ്പോഴാണോ അതുവരേക്കും എങ്ങനെ ആ പണം കൊണ്ട് ജീവിക്കാം, അല്ലെങ്കിൽ ഏതൊക്കെ രീതിയിൽ ആ പണം വിനിയോഗിക്കണം എന്ന് കൃത്യമായ ഒരു റൂട്ട് മാപ്പ് ഉണ്ടാക്കുന്നതിനാണ് ബഡ്ജറ്റിംഗ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. കൃത്യമായ ബഡ്ജറ്റിംഗ് നടപ്പിലാക്കുന്നതിലൂടെ നിങ്ങളുടെ പർച്ചേസിനെയും പണം ചോർന്നു പോകുന്ന വഴികളും എല്ലാം നമുക്ക് ട്രാക്ക് ഔട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. അതിലൂടെ മികച്ച രീതിയിൽ നിങ്ങളുടെ കയ്യിലുള്ള പണത്തിനെ വിനിയോഗിക്കാനും കഴിയുന്നതാണ്. അതുകൊണ്ട് ബഡ്ജറ്റിംഗ് കിട്ടുന്ന സാലറി കൊണ്ട് ജീവിക്കുന്നവർ പ്രത്യേകിച്ചും മന്ത്ലി ബഡ്ജറ്റിംഗ് ഒരു ശീലമാക്കുക.